ബിഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചു. പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരുടെ പേരുകൾ പ്രസിദ്ധീകരിച്ചുവെന്നും ഒഴിവാക്കിയതിന്റെ കാരണം വ്യക്തമാക്കിയിട്ടുണ്ടെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരായ ഹർജികൾ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. പി ആർ അരവിന്ദ് ചേരുന്നു. അരവിന്ദ്, കഴിഞ്ഞയാഴ്ചയാണ് കോടതി ഇത് നിർദ്ദേശിച്ചത്. അതിനുശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ വിവരങ്ങൾ, അറുപത്തഞ്ച് ലക്ഷം ആളുകളുടെ വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചു എന്നാണ് കോടതിയെ അറിയിച്ചിരിക്കുന്നത്. എപ്പോഴാണ് ഹർജി പരിഗണിക്കുന്നത്?
ധന്യ, ബീഹാർ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വലിയ രീതിയിലുള്ള നിർദ്ദേശങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയിരുന്നു. പ്രധാനമായും ഈ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരുടെ പേരുകൾ പ്രസിദ്ധീകരിക്കണമെന്നായിരുന്നു സുപ്രീം കോടതി നിർദ്ദേശം നൽകുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഈ അറുപത്തിയഞ്ച് ലക്ഷം പേരുടെ പേരും അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചിരുന്നു. അതിനോടൊപ്പം തന്നെ എങ്ങനെയാണ് അല്ലെങ്കിൽ എന്ത് കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇവരെ പട്ടികയിൽ നിന്ന് പുറത്താക്കിയെന്ന കാരണവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. പ്രാദേശിക അടിസ്ഥാനത്തിൽ ബൂത്തുകളിലടക്കം ഈ പേരുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. പ്രധാനമായും ഇന്ന് ഈ ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലേക്ക് വരികയാണ്. പ്രതിപക്ഷം അടക്കമുള്ള ഹർജിക്കാർ ഉന്നയിക്കുന്നത് കൃത്യമായ കൃത്രിമത്വം നടന്നിട്ടുണ്ട്. കാരണം മരിച്ചവരുടെ പേരുകൾ ഇപ്പോഴും പട്ടികയിൽ നിലനിൽക്കുന്നു. അതുപോലെ തന്നെ മരിക്കാത്തവരുടെ പേരുകൾ ഈ പട്ടികയിൽ നിന്ന് മരിച്ചവരെന്ന് കാണിച്ചുകൊണ്ട് ഒഴിവാക്കിയതടക്കമുള്ള ആരോപണങ്ങളാണ് പ്രതിപക്ഷം ഉയർത്തിയത്. ഇതിന് പിന്നാലെയാണ് ഈ പട്ടിക കൃത്യമായി പ്രസിദ്ധീകരിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശം നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഈ വിവരങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്ത് ആധാർ അടക്കം ഈ തിരിച്ചറിയൽ രേഖയായി പരി പരിഗണിക്കാമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ അറിയിക്കുവാൻ വേണ്ടി പ്രാദേശിക തലത്തിൽ തന്നെ നോട്ടീസുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാണിക്കുന്നു. ഇന്ന് ഉച്ചയോടുകൂടി ഈ ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലേക്ക് വരും. ഇനി എന്തായിരിക്കും സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഒരു തീരുമാനമുണ്ടാവുക? കാരണം ഇത് വളരെ വേഗതയിൽ അല്ലെങ്കിൽ ഇത്തരം ഒരു നടപടി പൂർത്തിയാക്കാൻ ഒരു ആറ് മാസത്തെ സമയപരിധിയെങ്കിലും ആവശ്യമാണ്. പക്ഷേ കൃത്യം ഒരു മാസം കൊണ്ട് എങ്ങനെയാണ് ഈ നടപടികളെല്ലാം പൂർത്തിയാകുന്ന ചോദ്യം പ്രതിപക്ഷം ഉയർത്തിയിരുന്നു. വലിയ രീതിയിലുള്ള വാദപ്രതിവാദങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളടക്കം നടക്കുകയും ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പ്രസിദ്ധീകരിക്കാൻ സുപ്രീം കോടതി ആവശ്യപ്പെടുകയും ചെയ്തത്. എന്തായാലും തുടർ നടപടികളും അതുപോലെ തന്നെ എന്തൊക്കെ നടപടികൾ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നതാണ് ഇന്ന് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ധന്യ.
ശരി അരവിന്ദ്.